അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. gangtok ഇൽ നിന്നുള്ള അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ gangtok ഇലെ ഒരു കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ ഇന്നലെ സ്റ്റേ ചെയ്തത്. ഇതാ ടെൻറ്റ് ഇവിടെയാണ്, തൊട്ടപ്പുറത്ത് വണ്ടി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഞാൻ ടെൻ്റ് അടിച്ചതിൻ്റെ തൊട്ട് മുകളിലൊരു കുറേ വീടുകളുണ്ട്. ആ വീട്ടുകാർ ക്യാമ്പ് ഫയറിനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. ഇതാ അപ്പം ഇന്നലെ രാത്രി നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ തീയൊക്കെ കാഞ്ഞ് തണുപ്പൊക്കെ മാറ്റിയിട്ട് അങ്ങനെ രാത്രി കടന്നുറങ്ങി. ചെറിയൊരു പാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും പ്രശ്നങ്ങളൊന്നുമില്ല, സുഖമായിട്ട് ഉറങ്ങാനൊക്കെ പറ്റി. പിന്നെ അവർ ഫുഡ്, ചൂടുവെള്ളം, എല്ലാ സംഗതികളും കൊണ്ടുവന്ന് തന്നിരുന്നു. ഓ അച്ചാഗർ അച്ചാഗർ. നല്ല. ഞാനവിടെ നിന്ന സമയത്ത് ഒരു ബയ്യ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവന്നിട്ട് ചായ ഒക്കെ എടുത്തുകൊണ്ട് തന്നിട്ടുണ്ട്. ചായയും ബിസ്ക്കറ്റും ഒക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി ചായയാണ്. പിന്നെ ബിസ്ക്കറ്റ്, റസ്ക് എല്ലാം ഇതുണ്ട്. അപ്പൊ ഇവരെ വീട്ടിലാണ് വന്നിട്ടുള്ളത് ചായ ഒക്കെ കുടിച്ചത്. മേ ചായ പി ആപ്കാ ഘർ may. Thank you thank you thank you ഭയ്യ. ഇവിടുത്തെ വീടുകളൊക്കെ ചെറിയ വീടുകളാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല പൂച്ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ തണുപ്പ് കാലാവസ്ഥയുണ്ട്, നല്ല പൂവും ചെടികളും കാര്യങ്ങളൊക്കെയാണ്. കണ്ടില്ലേ, എന്ത് രസമാണ് കാണാൻ. ചെറിയ വീടുകളാണ്, നല്ല ഭംഗിയാട്ടോ. ഇവിടെ നായ്ക്കുട്ടികളൊക്കെ ഉണ്ട്. ഓ, ഒറ്റങ്ങളൊക്കെ ആകെ തണുത്ത് വിറക്കുന്നുണ്ട് കേട്ടോ. ഏയ് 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 കണ്ടില്ലേ, തണുത്ത് വിറക്കുന്നുണ്ട്. കണ്ടില്ലേ. ഞാൻ തൊട്ട് മുകളിലത്തെ വീട്ടിൽ വന്നിട്ടോ. അവരാണ് എനിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്നത്. പക്ഷെ അവരാരും കാണുന്നില്ല, വീട്ടിലാരുമില്ല, പൂട്ടിയിട്ടുണ്ട്. മിക്കവാറും അവർ ജോലിക്കൊക്കെ പോയിട്ടുണ്ട്. അവരെ വീട് കണ്ടില്ലേ, നല്ല പൂക്കളും ചെടികളൊക്കെ ഉണ്ട്. അടിപൊളി കേട്ടോ വീടൊക്കെ. ഇതാ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, പക്ഷെ അവരെ കാണുന്നില്ല. ഇപ്പുറത്തും കണ്ടില്ലേ, നല്ല പൂക്കളൊക്കെയാണ് ചെടികളിലൊക്കെ. മൊത്തം കോട മൂടിട്ടോ ഇവിടെ. പെട്ടെന്ന് പെട്ടെന്ന് കാലാവസ്ഥ മാറുകയാണ്, കോട മൂടും പെട്ടെന്ന്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല പൂക്കള് കണ്ട പ്ലാസ്റ്റിക്കാന്നൊക്കെ തോന്നും, അത്രയ്ക്ക് അടിപൊളി പൂക്കളാണ്. ഇവിടെ ദാ നല്ല ചെടികൾ, പൂക്കള്. ഇതവിടെയൊക്കെ താഴെ ഒരുപാട് ചെടികളുണ്ട്, എല്ലാം നല്ല പൂക്കളാണ് കാണുന്നത്. എന്ത് രസമാണ് കാണാൻ. ഇപ്പൊ ഞാൻ കുറച്ചുകൂടി താഴത്തേക്ക് ഇറങ്ങി വന്നിട്ടോ. അപ്പൊ ഇതാ gangtok ഇലത്തെ കാഴ്ചകളാണ്. കുറെ കെട്ടിടങ്ങളൊക്കെ കാണാം അവിടെ. ഇവിടെ ഇതുപോലെയാണ് എല്ലാ കെട്ടിടങ്ങളും, മലഞ്ചെരുവിലൊക്കെ ഇങ്ങനെയാണ് കെട്ടിടങ്ങൾ ഉണ്ടാവുക. ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. ബൈക്ക് തൊട്ടപ്പുറത്താണ്, അതിന് 30 രൂപ. കാറിന്റെ പാർക്കിംഗ് ഇവിടെ താഴെയാണ്. കാറിന് അത്ര അറിയില്ല. മണിക്കൂറിനാണ് 30 രൂപ. ഒരു ദിവസത്തിനാണെങ്കിൽ 200 രൂപയാണല്ലോ. sikkim സിറ്റിയിലെ ഒരു മെയിൻ അട്രാക്ഷനാണ് MG marg. ഇപ്പോൾ MG മാർഗിലേക്കാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്.
MG മാർഗിന്റെ ഫസ്റ്റത്തെ ഒരു എൻട്രി കൂടെ അങ്ങനെ വന്ന് ഇതിന്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അകത്തെ കാഴ്ചകളാണ്. ഫുള്ള് ഷോപ്പിംഗ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങോട്ട് വണ്ടി കയറ്റാൻ പറ്റൂല, ആളുകൾക്ക് നടന്നിട്ട് ഇതിലെങ്ങനെ പോവാ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. സുഖമായിട്ട് ഇങ്ങനെ നടന്ന് മൊത്തം കണ്ട് നടക്കാം. ഒരുപാട് ഷോപ്പിംഗ് ഏരിയകളുണ്ട്. പിന്നെ ആളുകൾക്കൊക്കെ എന്റർടൈൻ ചെയ്യാൻ പറ്റിയൊരു ഏരിയ തന്നെയാണിത്. ഒഴിഞ്ഞിരിക്കാനും എല്ലാത്തിനും പറ്റുന്നൊരു ഏരിയയാണ്. സിറ്റിന്റെ സെന്ററിൽ ഇങ്ങനത്തെ ഒരു ഒഴിഞ്ഞ ഏരിയ കിട്ടുക പറഞ്ഞാൽ തന്നെ നല്ലൊരു ഇതാണ്. കാരണം ഇവിടെ എവിടെയും പാർക്കിങ്ങിന് പോലും സ്ഥലമല്ല, വെറുതെ ഒന്ന് നിൽക്കാനും കൂടി സ്ഥലമില്ലാത്തൊരവസ്ഥയാണ് ഇവിടെ. മലയോര മേഖലയല്ലേ സിറ്റി, അല്ല sikkim ഫുള്ള് ഹൈ റേഞ്ചാണ്. ഈ ഇടത് ഭാഗത്ത് ഫുള്ള് കടകളാട്ടോ. പിന്നെ നടുക്കിൽ രണ്ട് സൈഡിലും ഇങ്ങനെ ഇരിക്കാൻ പാകത്തിലുള്ള സീറ്റ് അറേഞ്ച്മെന്റ്സ് കാര്യങ്ങൾ, നല്ല ചെടികൾ, പൂക്കള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഒഴിഞ്ഞിരിക്ക അവിടെ. ഒരുപാട് ദൂരം ഉണ്ട് കേട്ടോ, ഏകദേശം ഒരു കിലോമീറ്ററോളം ഉണ്ട് ഇതിന്റെ ദൂരം. ഇപ്പൊ രാവിലെ ഒരു രാവിലെ അല്ല, ഒരു ഏകദേശം ഒരു ഉച്ചയോട് അടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ പറഞ്ഞാല് ഇപ്പൊ തുടർച്ചയായിട്ട് ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും, കോട മൂടും, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാലാവസ്ഥ. ഏത് സമയം പെട്ടെന്ന് പെട്ടെന്ന് മാറിക്കൊണ്ടേയിരിക്കും. ചില സമയത്തെ നല്ല തെളിഞ്ഞ കാലാവസ്ഥ ഇവിടെ ഉണ്ടാവുള്ളൂ. ഒരു I love gangtok എന്ന് എഴുതിയൊരു ബോർഡൊക്കെ ഉണ്ട്. ആളുകൾക്ക് ഫോട്ടോസൊക്കെ വേണമെങ്കിൽ ഇവിടെ നിൽക്കാം. നല്ല ആളുണ്ട് കേട്ടോ ഈ സമയത്തും. വൈകുന്നേരം ആകുമ്പോൾ ഒന്നും കൂടി നല്ല രസം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസമാവും ഇവിടെ. അപ്പൊ നടന്ന് ഇതിന്റെ ഒരു അറ്റത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ അറ്റത്തുള്ള കാഴ്ചയാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ നല്ലൊരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഒരു വീടിന്റെ പോലെ. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. നല്ല രസമാണ് ഇവിടുന്നൊക്കെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ. ഒരു ഗിഫ്റ്റ് ഷോപ്പിൽ സാധനങ്ങളൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ തൊട്ട് താഴെ ഒരു നായ കിടക്കുന്നുണ്ട്. അതിന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് തണുപ്പത്ത്, തണുപ്പ് മാറാൻ വേണ്ടിയിട്ട്. നല്ല ജാക്കറ്റുകളൊക്കെ കാണാൻ കേട്ടോ. 500 രൂപ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 500 രൂപേന്റെ ജാക്കറ്റാണുള്ളത്. ഇതൊക്കെ സംഭവം അടിപൊളിയാണല്ലോ. ഇനിയിപ്പോ ഇവിടുന്ന് പോവാൻ നേരത്തെ ഇപ്പൊ ഇതൊന്നും മേടിച്ചിട്ട് വലിയ കാര്യമില്ല.
ഉണ്ടല്ലോ, ഇതൊക്കെ ബ്ലാങ്കറ്റുകൾ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ബ്ലാങ്കറ്റ് ഇതൊക്കെ 500 രൂപയുള്ളൂ കേട്ടോ. 500, 1200 ആ റേറ്റിലൊക്കെയാണ് വരുന്നത്. നല്ല അടിപൊളി ബ്ലാങ്കറ്റുകൾ തന്നെയാണ് ഇതൊക്കെ. ഇവിടെ G20-ന്റെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ കണ്ടില്ലേ, ഇപ്പുറത്ത് അതുപോലെ gangtok എന്നൊക്കെ എഴുതിയിട്ടൊരു ബുദ്ധന്മാരെ ഇതൊക്കെ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലെങ്ങനെ നടന്നു കഴിഞ്ഞാലേ മടുക്കൂല. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കാൻ അങ്ങനെ തോന്നും. കാരണം അപ്പുറത്തും ഇപ്പുറത്തും ഒരുപാട് കടകളും കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ നടക്കാം. സമയം പോണത് അറിയില്ല ഇവിടെ. ഒരു ചൈനീസ് അതുപോലെ ജാപ്പനീസ് ഫുഡൊക്കെ കിട്ടുന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്, പിന്നെ ബാറൊക്കെയാണ്. അപ്പൊ അവിടെ ഒരു ചൈനീസ് ഡ്രാഗന്റെ രൂപത്തിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ സംഭവം. ഇഷ്ടം പോലെ പ്രാക്കളുണ്ട് കേട്ടോ ഇവിടെ. തീറ്റ കാരം ഇട്ട് കൊടുത്തിട്ടേ ഒരുപാട് പ്രാക്കൾ ഇതാ പറന്ന് വന്നിട്ടുണ്ട് ഇതൊക്കെ തിന്നാനായിട്ട്. ചോളാണ് ഇട്ട് കൊടുത്ത് കേട്ടോ. ഇതാ ഇഷ്ടം പോലെ ഉണ്ട് പ്രാക്കള്. ഇപ്പൊ ഇതാ പാറി കളിക്കാണ്. ഇപ്പൊ ഒരുത്തന് ഇതിലാണ്ട് ഓടി. അപ്പൊ കണ്ടില്ലേ, ഇഷ്ടം പോലെ പ്രാക്കളാ. യാ, ഏത് തരം ഡ്രസ്സുകളോ ഷൂവുകളോ ചെരുപ്പുകളോ എന്ത് ഐറ്റംസ് വേണമെങ്കിലും ഇവിടെ ഉണ്ട്. ബ്രാൻഡഡ് ആണെങ്കിൽ അങ്ങനെ, അല്ലാതെ സാധാരണ നോർമൽ സൈസ് ടൈപ്പ് ആണെങ്കിൽ അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഈ റോഡിന്റെ തൊട്ട് മുകളിലായിട്ടൊരു ഓവർ ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. അതിന്റെ മുകളിൽ കയറി നിന്നാ താഴത്തേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാലേ വാഹനങ്ങളൊക്കെ വരുന്നത് ശരിക്ക് കാണാം. നല്ല പൂച്ചട്ടികളൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മുകളിൽ കൂടെ നടക്കാനൊരു വഴിയുണ്ട് ഇവിടെ.
ഇതാണ് ആ വഴി, മുകളിൽ കൂടെ ഒരു പാലം, ഓവർ ബ്രിഡ്ജ്. പിന്നെ ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ തൊട്ടപ്പുറത്തും ഉണ്ട് അതേപോലെ ഒരു ഓവർ ബ്രിഡ്ജ്. അതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ സുഖമായിട്ട് റോട്ടിൽ കൂടെ അല്ലാതെ മുകളിൽ കൂടെ സുഖമായിട്ട് നടന്നു പോവാം, വാഹന ശല്യങ്ങളൊന്നും ഇല്ലാതെ. ഇവിടെ ടാക്സികളൊക്കെ ചെറിയ ചെറിയ വണ്ടികളാട്ടോ. വാഗണാറ്, അതുപോലെ അൾട്ടോ 800, ഇതുപോലത്തെ ചെറിയ വണ്ടികളാണ് കൂടുതൽ ടാക്സികളായിട്ടുള്ളത്. കാരണം ഇവിടുത്തെ റോഡുകളൊക്കെ ചെറിയ റോഡുകളല്ല. അപ്പോൾ ഈ തരം വാഹനങ്ങളാണ് ഇവിടെ ഏറ്റവും നല്ലത്. വെസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ സെന്ററിൽ തന്നെ ഒരു മാളുണ്ട് കേട്ടോ, ഷോപ്പിംഗ് മാള്. അടിപൊളിയാട്ടോ അതിന്റെ ലുക്കൊക്കെ കാണാൻ, എന്താ സ്റ്റൈല് എന്നോ കണ്ടില്ലേ. ഇത് ഏറ്റവും ഒരു സെന്ററിൽ തന്നെയാണിത്. അപ്പം എന്നാ മാളും കൂടി ഒന്ന് കാണാം. വെസ്റ്റ് പോയിന്റ് മാള് കാണാൻ നല്ല ലുക്കാട്ടത്. ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ sikkim ഏകദേശമൊക്കെ കാണാട്ടോ. കണ്ടില്ലേ, താഴത്തേക്ക് നോക്കി കഴിഞ്ഞാല് സൈഡിലൊക്കെ ഇഷ്ടം പോലെ കെട്ടിടങ്ങളാണ്. താഴത്ത് ഒരുപാട് കെട്ടിടങ്ങൾ കാണാം, അപ്പുറത്ത് മലഞ്ചെരുവിലൊക്കെ ഒരുപാട് കെട്ടിടങ്ങൾ കാണാം. ഇതിലെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ കടകളൊന്നുമില്ല, മൊത്തം വർക്കിലാണ്. ഇവിടെയൊക്കെ കണ്ടില്ല, ഒക്കെ മറച്ചു വെച്ചതാണ്. ഇവിടെ ഓരോ വർക്കാണ്. ഫുഡ് കോർട്ട് മാത്രമുണ്ട്, ബാക്കിയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഇറങ്ങിപ്പോന്നു, അവിടെ ഒന്നും കാണാനൊന്നുമില്ല. അപ്പൊ MG മാർഗിൽ നിന്ന് ഇങ്ങനെ നടന്ന് gangtok റോപ്പ് വേന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് റോപ്പ് വേ. ഇതവിടെ ഫോട്ടോ കണ്ടില്ലേ, gangtok റോപ്പ് വേ. അപ്പൊ അതിന്റെ ഉള്ളിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ ഇവിടെ കേട്ടോ. അപ്പൊ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓൺലൈനായിട്ടാണ് ടിക്കറ്റൊക്കെ, വാട്സാപ്പിൽ വരും ടിക്കറ്റ്. 161 രൂപയാണ് രണ്ട് ഭാഗത്തും കൂടി, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ ഫോണിൽ ചാർജ് ഇല്ല, അപ്പോൾ ഇവിടെ കുത്തി വെച്ചതാണ്. പക്ഷെ ഇവിടെ കറണ്ട് ഇല്ല, ഇവിടെ ജനറേറ്ററാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ റോപ്പ് വേന്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്.
শুভঙ্কর প্যাসেঞ্জার চলছে।
ഇത് ഫുള്ള് ജനങ്ങളാണുള്ളതിൻ്റെ ഉള്ളില്, ഫുള്ള് ആൾക്കാരോട്ടോ, ആകെ തിരക്കാണ്. ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചത്.
അതിന്റെ മുകളിൽ നോക്കുമ്പോൾ അടിപൊളി കാഴ്ച കേട്ടോ. പക്ഷെ കോട മൂടിയിട്ടുണ്ട്, അത്രക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ കഴിയില്ല. പക്ഷേ ഫോണിൽ നോക്കുമ്പോൾ അത്രക്ക് ക്ലിയർ ആവൂല. എന്നാലും നേരിട്ട് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. ക്യാമറയെ കൂടെ അത്ര ക്ലിയർ ആയിട്ട് കാണാൻ കഴിയുണ്ടാവില്ല. സംഭവം കിടിലനാണ് കേട്ടോ അത്. റേറ്റും വളരെ കുറവാണ്, 169 രൂപ രണ്ട് ഭാഗത്തേക്കും കൂടി. ഫുള്ളാളാട്ടതിൽ. മരങ്ങളൊക്കെ കണ്ടില്ലേ, തൊട്ട് താഴെയായിട്ട് ഇങ്ങനെ ഏറ്റവും ടോപ്പ് കൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിയിലിതാ കുറേ ഗ്രാമങ്ങളൊക്കെ കാണാം. ഇതാ തൊട്ടപ്പുറത്ത് കുറേ കെട്ടിടങ്ങൾ. സംഭവം ഇതെന്തായാലും കയറേണ്ട ഒരു ഇത് തന്നെ കേട്ടോ. ഇത് നഷ്ടപ്പെടുത്തിയാൽ ഭയങ്കര നഷ്ടം തന്നെയാവും. ഞാനിങ്ങനെ കയറണോ കയറണോ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെയാണ് പിന്നെ ഈ MG മാർഗിൻ്റെ തൊട്ടടുത്ത് തന്നെയാണിത്. അപ്പം അങ്ങനെ വന്നു, ഇതിൽ കയറുകയും ചെയ്തു.
পেছনে নিচেই তো স্বর্গে মনে হচ্ছে, মনে হচ্ছে পাহাড়টা দেখ, স্বর্গে পুরো অন্ধকার মনে হচ্ছে। আর কি হচ্ছে? হারিয়ে যাবো। এবার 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 আমি হাত ধরবো না, হাত না ধরে তোকে নিচে ফেলে দেবো।
ഇതവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, അടുത്ത സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ഒരു സമയത്ത് 24 ആൾക്കാർക്കാണ് ഇതിൽ യാത്ര ചെയ്യാൻ പറ്റുക.
हाँ, वो खाई के बीच में हम भी वही वाला कि इसलिए हमको डर लग रहा था, मतलब गए तो गए इस टाइप की।
हाँ, त्या साईडचा व्ह्यू चांगला.
ऊपर से।
സംഭവം കഴിഞ്ഞിട്ടോ അങ്ങോട്ടൊന്ന് പോയി അതേപോലെ തന്നെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരും ചെയ്തു. അത്ര തന്നെ ഉള്ളൂ സംഗതി. എന്നാലും കുഴപ്പമില്ല കേട്ടോ. മുകളിൽ നിന്ന് ഇങ്ങനെ തൊട്ട് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ കുഴപ്പമില്ലാത്തൊരു യാത്ര. വളരെ കുറഞ്ഞ പൈസ ഉള്ളൂ, അതിനുള്ള നല്ലൊരു എൻജോയ്മെന്റും. അപ്പൊ ഇനി പാർക്കിങ്ങിന്റെ അവിടെ പോകണം, എന്നിട്ട് അവിടുന്ന് വണ്ടി എടുത്തിട്ട് പോകണം. കുറെ സമയമായി ഇപ്പൊ തന്നെ. അവിടെ ഒരു മണിക്കൂറിന് 30 രൂപയൊക്കെയാണ് പറഞ്ഞത്. പാർക്കിങ്ങിന് നല്ല പൈസ ഉണ്ട് അവിടെ. കുറച്ച് ദൂരെ നടക്കാനുള്ളൂ. ആ ഒരു 5 മിനിറ്റ് നടക്കാനുണ്ടാവും ഇവിടുന്ന് അങ്ങോട്ട്. അപ്പൊ കേബിൾ കാറിന്റെ അവിടുന്ന് ഇങ്ങനെ വരുമ്പോഴേ MG Marg ഒന്നും കൂടി വ്യക്തമായിട്ട് കാണും കേട്ടോ. കേബിൾ കാർ കുറച്ച് മുകളിലാവുകൊണ്ട് അവിടുന്ന് വരുമ്പോൾ ഇങ്ങനെ ഇത് താഴെയാണ് MG Marg. അപ്പോൾ ഇത് വ്യക്തമായിട്ട് കാണാം. ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്നതും കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ MG മാർഗിന്റെ ഒരു ഫുൾ ആയിട്ടുള്ളൊരു കാഴ്ച ഇവിടുന്ന് ഇങ്ങനെ കാണാം കേട്ടോ. ഇതിലെങ്ങനെ നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവിടെയാണ് MG Marg കണ്ടില്ലേ, അവിടെ അതാണ് MG Marg. ഈ റൂട്ടിനാണ് ഇങ്ങനെ നടന്നു പോകുന്നത്. അവിടെ കണ്ടില്ലേ ഓരോ റോഡ്, നല്ല കുത്തനുള്ള റോഡുകൾ, അധികം വീതി ഉണ്ടാവില്ല. അതാണ് ഇവിടുത്തെ സിക്കിമിലുള്ള ഒരു റോഡുകളൊക്കെ ഇങ്ങനെയാവും. റോഡുകളെ കണ്ടില്ലേ, വീതിയിലായിട്ട് നല്ല തിരക്കാവും. വാഹനങ്ങളും ആളുകളും ഒക്കെ പാടാകുമ്പോഴേക്ക് നല്ല തിരക്കാണ് ഇവിടെ. ഇവിടെ പാർക്കിങ്ങിലാണ് കേട്ടോ വണ്ടി വെച്ചിട്ടുള്ളത്. ഇതാ കണ്ടമാനം വണ്ടികളുണ്ട് ഇവിടെ. അവിടെയൊക്കെ ഫുള്ള് വണ്ടികളാണ്. അപ്പോൾ gangtok ഇൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നതിന് ശേഷം സിംഗ്താം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഇത് ഈസ്റ്റ് സിക്കിമാണോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും ഇവിടെ ഒരു ബീഹാറി ഒരു ധർമ്മശാലയിലാണ്. ഇവിടെ 200 രൂപയൊക്കെയാണ് റൂമിന്. ഇത് ഫ്രീ ആയിട്ട് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഒഴിഞ്ഞൊരു ഹാളാണ്.
ഇത് കണ്ടില്ലേ, ഒരു ഒഴിഞ്ഞൊരു ഹാളാണ്. റൂമൊക്കെ ഉണ്ട്, റൂമുള്ളതൊക്കെ മുകളിലാണ്. അപ്പോൾ റൂമൊന്നും വേണ്ട അറിഞ്ഞ, അപ്പോൾ ഒരു ഹാള് മതിയല്ലോ. നാളെ നേരം വെളുത്താൽ തന്നെ പോവുകയും ചെയ്യും. ഇവിടെ പൂട്ടി പോയിട്ടുണ്ട്. ഒരു 7 മണിക്ക് കഴിഞ്ഞ് തുറക്കുള്ളൂ. വണ്ടി അവിടെ താഴെയാണ്. അപ്പോൾ ഇവിടുന്നുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ ഓരോ ദിവസം ഓരോ പ്രതീക്ഷിക്കാത്ത സ്ഥലത്താവും നിൽക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ ബൈ.